നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതും അശാസ്ത്രീയമായ വിവാഹ പൊരുത്തത്തിനെ കുറിച്ച് തന്നെയാണ്. കുറേയേറെ കാലമായിട്ട് ഞാൻ വിവാഹ പൊരുത്തത്തിനെ കുറിച്ച് പറയുന്നില്ല. കാരണം കുറച്ചെങ്കിലും ആൾക്കാർക്ക് മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് പേര് വളരെ വലിയ രീതിയിൽ നക്ഷത്രപ്പൊരുത്തം നോക്കിയിരുന്നവരൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഏറെ ആൾക്കാർക്കും ഈ അന്ധവിശ്വാസം ഒന്ന് മാറിക്കിട്ടണം എന്ന് വീണ്ടും പല എക്സാമ്പിൾ ജാതകങ്ങളും ഇവിടെ അനുഭവ കാട്ടിത്തരാനായിട്ടുണ്ട്. അതിലൊന്നാണ് ഏറ്റവും പ്രഗത്ഭരായ പ്രശസ്തരായ പ്രശസ്തരായ എന്ന് വെച്ചാൽ പേര് ഒരു സ്ഥാനപ്പേരും ഒരു കുടുംബപ്പേരും ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ജ്യോതിഷ പാരമ്പര്യം കൈ ത്തിൽ കൂടി വരുന്ന ആൾക്കാരുടെ ഒരു ബന്ധം. അത് പേര് ഞാൻ പറയുന്നില്ല, അതിൽ തരത്തിലുള്ള ഒരു ബന്ധമാണ്. അവർ പറയുന്നത് ഇന്നാള് പറഞ്ഞു, ഇന്നിടത്തെ ഇന്നാളാണ് എന്ന് പറയുന്നത് പൂർവികമായിട്ട് പഴയ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പാരമ്പര്യമായിട്ട് അഞ്ച് തലമുറ കഴിഞ്ഞ ആൾക്കാരുണ്ട്. അവരും ആ പേര് നിലനിർത്തി കൊണ്ടുപോവുകയാണ്. അപ്പോഴും നമ്മൾ അവർക്കായാലും ഏത് ഏത് പേര്, ഏത് കുടുംബ പേര്, ഏത് സ്ഥാനപ്പേര് കൈകാര്യം ചെയ്യുന്നവരായാലും അവർക്ക് ജ്യോതിഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എങ്ങനെ ലിങ്ക് ചെയ്യുന്നു എന്നും കൂടി മനസ്സിലാക്കിക്കൊള്ളുക. അങ്ങനെ ആണെങ്കിൽ മാത്രമേ ജ്യോതിശാസ്ത്രത്തിൻ്റെ ഉത്തമമായ ഒരു വിജയത്തിലേക്ക് എത്താൻ പറ്റൂ. അതേപോലെ ആചാര്യന്മാർ പല പുസ്തകങ്ങളിലും പല പ്രഭ പ്രമാണങ്ങളിലും പറ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ചന്ദ്രൻ ലഗ്നത്തിൽ നിന്നാൽ മൂകോന്മാത്തം ജളാന്ത നീചബദിരപേശ ശശാങ്കോദയ എന്ന് പറഞ്ഞിട്ടുണ്ട്. ചന്ദ്രൻ ലഗ്നത്തിൽ നിൽക്കുന്നവർക്കെല്ലാം മൂകോ മൂകന്മാരും ഉന്മാദമുള്ളവരും ബധിരരും എങ്ങനെയൊക്കെയാണ് എന്ന് പറയാൻ പറ്റുമോ എന്ന് ആലോചിക്കുക. പ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ആചാര്യന്മാർ പറഞ്ഞതെല്ലാം തള്ളിക്കളയാൻ പറ്റത്തില്ല എന്ന് പറയുന്നതല്ല. ആചാര്യന്മാർ തന്നെ പറഞ്ഞിരിക്കുന്നു ബുദ്ധിപൂർവം നമ്മുടെ യുക്തിപൂർവം കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം എന്നുള്ളതും ആ യുക്തിയാണ് നമുക്കിവിടെ വേണ്ടുന്നത്. ചന്ദ്രശനി യോഗം വന്നാൽ പുനർഭൂയോഗം എന്ന് പറഞ്ഞ് കളയുമ്പോഴും അത് എങ്ങനെയാണ് വിവരിച്ചിരിക്കുന്നത് എന്ന് ചിന്തിക്കണം. അതേപോലെ തന്നെ നമ്മുടെ എന്താണ് സന്യാസയോഗം, ഏതൊരു Grahanila കണ്ടാലും സന്യാ നാല് ഗ്രഹങ്ങൾ നിന്നാൽ സന്യാസയോഗം എന്ന് പറയുമ്പോഴും അതിന് കണ്ടീഷൻസ് എന്താണെന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ എന്താണ് അവിട്ടം ചതയം പൂരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ജനിച്ച് ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ഉടനെ പറയും വസുപഞ്ചകദോഷം എന്ന് പറയും. അപ്പോഴും അതിന് നിയമങ്ങളുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ആ ദോഷങ്ങൾ പറയാൻ പറ്റൂ എന്ന് പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും ചേർത്തിണക്കി തന്നെ ഒരു ജ്യോതിഷത്തിനെ കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ എന്ന് വീണ്ടും ഒന്നും കൂടി ആവർത്തിച്ചുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ പോസ്റ്റ് ഇടുന്നത്. ഇത് വളരെ പ്രഗത്ഭരായ ഒരു ഇപ്പോഴയഥാർത്ഥ ചാനലിലൊക്കെ വളരെ ശോഭിച്ചു നിൽക്കുന്ന ഒരു വ്യക്തി, Kollam സ്വദേശത്തിൽ Kollam സ്വദേശി തന്നെയാണ് ആള്. അതേപോലെ തന്നെ ആ ആളിൻ്റെ പിന്നെ ഓഡിയോ പോലും എനിക്കിട്ട് തന്നു. ഓഡിയോ ഞാൻ പബ്ലിഷ് ചെയ്താൽ നിങ്ങൾ ആളിനെ തിരിച്ചറിയും, അതുകൊണ്ട് ആ ഓഡിയോ ഞാൻ പബ്ലിഷ് ചെയ്യുന്നില്ല. അതേപോലെ തന്നെ എഴുതി കൊടുത്ത പൊരുത്ത പരിശോധനയാണ്, ഡിവോഴ്സീസാണ് ഈ രണ്ട് പേരും. ഒരുപാട് നാൾ കാത്തിരുന്ന് വിവാഹിതരായ രണ്ട് വ്യക്തികളും കൂടിയാണ്. കാരണം പൊരുത്ത പരിശോധന നോക്കി നോക്കി ബുദ്ധിമുട്ടി അവസാനം കല്യാണം നടന്നതാണ്. ആ ജാതകപ്രകാരം പതിനെട്ട് അഞ്ച് എൺപത്തി ഒൻപതിൽ ജനിച്ച ഒരു പുരുഷ ജാതകം ഒൻപത് അൻപത്തഞ്ച് എ എം, Lagnam മിഥുന Lagnam, ലഗ്നത്തിൽ കുജൻ, രണ്ടിൽ മാന്തി, മൂന്നിൽ കേതു, അഞ്ചിൽ ചന്ദ്രൻ, ഏഴിൽ ശനി, അഷ്ടമാധിപനായ ശനി ഏഴില്. അതേപോലെ രാഹു ഒൻപതിൽ, പന്ത്രണ്ടിലാണ് സൂര്യൻ, ബുധൻ, ഗുരു, ശുക്രൻ. ഇത് Grahanila. ഭാവാൽ ഗ്രഹങ്ങൾക്ക് കുറച്ച് അല്പം മാറ്റമുണ്ട്. കേതു രണ്ടിലാണ്, രാഹു അഷ്ടമത്തിലാണ്, എട്ടിലാണ്, സൂര്യനും ബുധനും പതിനൊന്നിലാണ്. ഈ ജാതകത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് വേണം പൊരുത്തം കണ്ടുപിടിക്കാൻ എന്നുള്ളത് മനസ്സിലാക്കുക. ലഗ്നത്തിൽ ചൊവ്വയും ഏഴിൽ ശനിയും നിൽക്കുന്നു. ആറാം ഭാവാധിപനായ ചൊവ്വയും അഷ്ടമാധിപനായ ശനിയും കൂടി പരസ്പരം ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. ഇനി ഏഴാം ഭാവാധിപനായ വ്യാഴം പന്ത്രണ്ടിലാണ്. ഭാവം ഇട്ടത് തന്നെ അതിനു വേണ്ടിയിട്ടാണ്. ഭാവാൽ പോലും ആ വ്യാഴം പന്ത്രണ്ടിൽ നിന്ന് പതിനൊന്നിലേക്ക് വരുന്നില്ല, ഭാവാലും പന്ത്രണ്ടിലാണ്. ഇനി അതേപോലെ സ്ത്രീ ജാതകത്തിൽ ഒൻപത് അഞ്ച് തൊണ്ണൂറ്റി നാല് നാല് ഇരുപത് പി എമ്മിന് ജനിച്ച ഒരു പെൺകുട്ടിയാണ്. ആ കുട്ടിയുടെ ജാതകം അനുസരിച്ചിട്ടും ഇതേ അവസ്ഥ തന്നെയാണ്. കന്നി Lagnam, ലഗ്നത്തിൽ ഗുളികൻ, രണ്ടിൽ വ്യാഴം, മൂന്നിൽ സർപ്പൻ, ആറിൽ ശനി, ഏഴിൽ കുജൻ, എട്ടിൽ സൂര്യൻ ചന്ദ്രൻ, ഒൻപതിൽ ബുധനും ശുക്രനും കേതു. അതേപോലെ തന്നെ ഭാവാലി ഈ കുട്ടിയുടെ ജാതകത്തിലും മാറ്റമുണ്ട്. രാഹു രണ്ടിലേക്ക് വരുന്നു, ബുധനും കേതുവും അഷ്ടമത്തിലേക്ക് വരുന്നു. ഈ ജാതകപ്രകാരം രണ്ടു പേർക്കും ഏഴിൽ ചൊവ്വയുടെ സ്ഥിതി. സ്ത്രീ ജാതകത്തിൽ അഷ്ടമാധിപൻ ഏഴിൽ നിൽക്കുന്നു, പുരുഷ ജാതകത്തിലും അതേപോലെ അഷ്ടമാധിപൻ ഏഴിൽ നിൽക്കുന്നു. നക്ഷത്ര പൊരുത്തം നോക്കിയാണ് ഈ പൊരുത്തം പരിശോധിച്ചിരിക്കുന്നത്. അത് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. രാശി പൊരുത്തം ഉത്തമം, രാശ്യാധിപ പൊരുത്തം, ദിനം, ദീർഘം, രജു, വേദം, ഇത്രയും പൊരുത്തങ്ങൾ ഉത്തമം. സ്ത്രീ ജാതകത്തിലെ ചൊവ്വാദോഷത്തിന് പരിഹാരമായി പുരുഷ ജാതകത്തിൽ ഏഴിൽ പാപൻ ഉള്ളതിനാൽ Papasamyam ഉത്തമം, വിവാഹത്തിന് ആകയാൽ ഉത്തമ പൊരുത്തം. ഇതാണ് പ്രഗത്ഭനായ ജ്യോതിഷൻ എഴുതി കൊടുത്ത സോഷ്യൽ മീഡിയയിലും ചാനൽ ചർച്ചയിലും ചാനലിലും ഒക്കെ പ്രോഗ്രാം അവതരിപ്പിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ പൊരുത്ത പരിശോധന നടത്തി കൊടുത്തത്. അപ്പോഴും നടത്തിയത് നക്ഷത്ര പൊരുത്തവും പാപന്മാരുടെ സംഖ്യ നോക്കിയുള്ള പൊരുത്ത പരിശോധനയുമാണ്.
നക്ഷത്രപ്പൊരുത്തത്തിനകത്ത് ഈ ആറ് പൊരുത്തം ഇവിടെ ഉത്തമമായിട്ട് വന്നു. ആറ് പൊരുത്തം വന്നു കഴിഞ്ഞപ്പോൾ പത്തിൽ ആറ് അറുപത് ശതമാനം ആയിക്കഴിഞ്ഞു എന്നുള്ളതാണ് ആൾക്കാരുടെ കൺസെപ്റ്റ്. അല്ല, ഒരിക്കലുമല്ല. ഒരു നക്ഷത്രം ഏത് തരത്തിലാണോ നിൽക്കുന്നത്, ആ ജാതകത്തിൽ ആ നക്ഷത്രത്തിന്റെ അവസ്ഥ എന്താണ്, ആ നക്ഷത്രം ഏത് ഭാവത്തിന്റെ ആധിപത്യം വഹിക്കുന്ന ചന്ദ്രനാണ്, ചന്ദ്രനാണ് നക്ഷത്രത്തിന്റെ സൂചകൻ. അതായത് ചന്ദ്രൻ എവിടെയാണോ സ്ഥിതി ചെയ്യുന്നത് അതിനെയാണ് നക്ഷത്രം സൂചിപ്പിക്കുന്നത്. അപ്പോഴും ചന്ദ്രനൊരു കാരകത്വമുണ്ട്. അത് മനസ്സിലാക്കാതെയാണ് നക്ഷത്രത്തിന്റെ പിന്നാലെ നമ്മൾ സഞ്ചരിക്കുന്നത്. എപ്പോഴും ലഗ്നത്തിന് തന്നെയാണ് ജനിക്കുന്ന Lagnam അനുസരിച്ച് പ്രാധാന്യം വരുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. ഇവിടെ ലഗ്നത്തിന്റെ ചൊവ്വയും ശനിയും കൂടി ബന്ധം വരുന്ന പുരുഷജാതകം, അത് മാത്രമല്ല കോൺ രാശി, ഉഭയരാശി. ഉഭയരാശിക്ക് എപ്പോഴും ഒരു ഡ്യുവൽ നേച്ചർ, ദ്വിത്വം എപ്പോഴും വരാം. അപ്പൊ രണ്ട് വിവാഹത്തിൻ്റെ സാധ്യത വരാം. ഒരു വിവാഹം നടന്ന് അതൊന്ന് മുടങ്ങി അതിനുള്ള സാഹചര്യം ഇവിടെ അനുകൂലമായിട്ട് വന്നിരിക്കുന്നു. നക്ഷത്രമല്ല പ്രധാനം. അതേപോലെ പാപന്മാരുടെ സംഖ്യ എണ്ണി അല്ലെങ്കിൽ പാപൻ ഏഴിൽ നിൽക്കുന്നതിന് പരിഹാരമായിട്ടൊരു പാപനെ ചേർക്കുന്നതല്ല പൊരുത്ത പരിശോധന. ലഗ്നത്തിൽ ചൊവ്വ നിന്നാലും അത് ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യും. അതേപോലെ ശനി ഏതൊക്കെ ഭാവങ്ങളിൽ നിന്നാൽ, ഏതൊക്കെ രാശികളിലേക്ക് നിന്നാൽ എവിടെയൊക്കെ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കും. ശനി അഞ്ചാം ഭാവത്തിൽ നിന്നാലും ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യും, പത്താം ഭാവത്തിൽ നിന്നാലും ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യും, അതേപോലെ ലഗ്നത്തിൽ നിന്നാലും ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യും. ചൊവ്വ പന്ത്രണ്ടിൽ നിന്നാലും ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യും, ലഗ്നത്തിൽ നിന്നാലും ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യും. ഇത്രയും കാര്യങ്ങൾ. അതേപോലെ ചൊവ്വ നാലിൽ നിന്നാലും ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യും. അതുകൊണ്ട് ചൊവ്വയും ശനിയും ഈ ഭാവങ്ങളിൽ നിൽക്കുന്നവർക്ക്, പാപന്മാരുടെ ഒരു ബന്ധം വരുന്നവർക്ക് വീണ്ടും ഒരു പാപൻ നിൽക്കുന്ന ജാതകം ചേർക്കുന്നതല്ല ഉചിതം. അതേപോലെ തന്നെ സ്ത്രീ ജാതകത്തിലും സന്താനഭാവത്തിനെയും വിലയിരുത്തി തന്നെ നമുക്ക് മറ്റ് ഘടകങ്ങളെയും കട കണ്ടു വേണം ഈ ജാതക പൊരുത്ത പരിശോധന നോക്കേണ്ടത്. ഇവിടെ രാശിപ്പൊരുത്തം, രാശാതി പൊരുത്തം, വശ്യപ്പൊരുത്തം, ദീർഘപ്പൊരുത്തം എന്നൊക്കെ പറയുന്നതിൻ്റെ എന്താണ് ലോജിക്, അതാണ് മനസ്സിലാക്കേണ്ടത്. എന്താണ് രാശിപ്പൊരുത്തം? രാശിയുടെ അധിപന്മാർ രണ്ടുപേരും, രാശിപ്പൊരുത്തം എന്ന് പറയുന്നത് സ്ത്രീ ജനിച്ച കൂറിൽ നിന്ന് പുരുഷൻ ജനിച്ച കൂറ് സമസപ്തമം. ഇവിടെ സമസപ്തമ പൊരുത്തമാണ്. എന്നിട്ട് എന്ത് സംഭവിച്ചു ഇത് മനസ്സിലാക്കുക. പരസ്പരം ഏഴിൽ നിൽക്കുന്നത് കൊണ്ട് നല്ലത്, ആറ് കൂറ് കഴിഞ്ഞു വരുന്നത് നല്ലത്, അഷ്ടമത്തിന്റെ കൂറ് പാടില്ല, ഷഷ്ടാഷ്ടമം എന്ന് പറഞ്ഞൊരു വേറൊരു വ്യാഖ്യാനം. ഈ വേണ്ടാത്തതെല്ലാം നോക്കും, വേണ്ടുന്നത് നോക്കത്തില്ല എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരവസ്ഥ.
എല്ലാ വിവാഹത്തിന് വേണ്ടി മുഹൂർത്തം നോക്കുമ്പം കൽ കല്യാണത്തിന് പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആൾക്കാർക്ക് വരാൻ സൗകര്യത്തിന് ഞായറാഴ്ച അവധി ദിവസം നോക്കും. അതേസമയം നമ്മുടെ കുട്ടികൾക്ക് അനുകൂലമായിട്ടുള്ള മുഹൂർത്തം നോക്കുക എന്നുള്ളതല്ല ലോജിക്കായിട്ട് എടുക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള കുറേ ഏറെ കാര്യങ്ങളുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഏത് മതവിഭാ വിഭാഗത്തിൻ്റെ ആൾക്കാരായാലും മതത്തിൻ്റെ തീവ്രത അവിടെ കുറയ്ക്കുന്നില്ല. ഒരു ശുഭകാര്യത്തിൻ്റെ വേളയിൽ എന്ന് വെച്ചാൽ മുസ്ലിംസിൻ്റെ കല്യാണത്തിനായാലും മതപണ്ഡിതന്മാർ അല്ലെങ്കിൽ അതേപോലെയുള്ള ആചാര്യന്മാർ വന്നിരുന്നാണ് ആ വിവാഹം നടത്തുന്നത്. ക്രിസ്ത്യൻസിൻ്റെ മാരേജ് ആണെങ്കിലും പള്ളിയിൽ വെച്ച് തന്നെയായിരിക്കും വിവാഹം നടക്കുന്നത്. ഹിന്ദുക്കളുടെ വിവാഹത്തിന് മാത്രം ആചാരവുമില്ല, പൂജയില്ല, കർമ്മവും ഇല്ല. ഏതെങ്കിലും ഭോ എന്താണ് ആഡംബരം സൂച കാണിക്കാൻ വേണ്ടിയിട്ടൊരു ഓഡിറ്റോറിയത്തിൽ ഉച്ചയ്ക്ക് പറ്റുമെങ്കിൽ എല്ലാവർക്കും വന്ന് ഫോട്ടോ എടുക്കാനും ഇറങ്ങാനും, അത് മുഹൂർത്ത സമയം പോലും എഴുതി കുറിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മുഹൂർത്തം കുറിച്ചാൽ പോലും അപ്പോഴും പറയും പെണ്ണിനും ചെറുക്കനും കുറച്ച് വേറെ ബന്ധുക്കളെയും ഫ്രണ്ട്സിൻ്റെയൊക്കെ ഫോട്ടോ എടുക്കാനുണ്ട്, അതുകൊണ്ട് മുഹൂർത്തം ഇപ്പോഴായിരിക്കണം, അങ്ങനെ ആയിരിക്കണം, ഇത്ര മണിക്ക് ഇറങ്ങണം, ഇത്ര മണിക്ക് കയറണം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർക്ക് കൂടുതലും ശ്രദ്ധിക്കാനായിട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ളൊരവസ്ഥയിലേക്ക് പോകുമ്പം എങ്ങനെ വിവാഹ ബന്ധങ്ങൾ തകരം മറിയാതിരിക്കും എന്നുള്ളത്, തകിടം മറിയാതിരിക്കും എന്നുള്ളത്, തകർന്നു പോകാതിരിക്കും എന്നുള്ളതും കൂടി ശ്രദ്ധിക്കണം. അപ്പൊ കാരണ കാര്യം ജാതകം മാത്രമല്ല, മുഹൂർത്താദി കാര്യങ്ങളുടെയും വ്യതിചാ വ്യതി വ്യതിചലനം വരുന്നതും ഒക്കെ കാരണമാകുന്നു എന്നുള്ളത് ഇതിനകത്ത് എനിക്ക് അവതരിപ്പിക്കാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനിത് ഇവിടെ അവതരിപ്പിച്ചത്.